നമസ്കാരം. ലോക നേതാവ്, ലോകാരാധ്യനായ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ. എന്നും എന്നെന്നും അദ്ദേഹത്തിന് പിറന്നാളായിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ടീം തത്വമയി നേരുകയാണ്. രാജ്യത്തിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം രാജ്യത്തെ ജനങ്ങളെ മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ മനുഷ്യന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. അത് ഒരു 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 നയതന്ത്ര ബന്ധത്തിന്റെ ഭാഗമായി വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അമേരിക്ക ഇന്ത്യക്കെതിരെ സ്വീകരിച്ച നിലപാടുകളിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും ഇന്ത്യ നടത്തിയില്ല. നമ്മൾ നമ്മളുടെ കാര്യം നോക്കി എന്ന് മാത്രം. ഈ താരിഫ് ഫിഫ്റ്റി പെർസെന്റ് അൻപത് ശതമാനം ഏർപ്പെടുത്തിയപ്പോൾ ഇവിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായി നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് ആ, കയറ്റുമതി ചെയ്യാൻ ശ്രമിച്ചു. അതിന്റെ ആ, സാമ്പത്തികമായ ആ, ചില നടപടികളൊക്കെ തന്നെ നടന്നു വരുന്നു. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്താൻ, സുസ്ഥിരമായ ഒരു സമ്പദ് വ്യവസ്ഥ നമുക്കുണ്ടാക്കാനുള്ള എല്ലാവിധ നമ്മളുടെ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വളരെ ശക്തമായ നടപടിയുണ്ടായി. അവസാനം ട്രംപ് ഇന്ത്യയെ വിളിച്ചു, മോദിയെ വിളിച്ചു, അദ്ദേഹം ഫോണെടുത്തില്ല. അതിനുശേഷവും പല വിഷയങ്ങളിൽ ഇന്ത്യ നിലപാടൊന്നും മാറ്റിയില്ല. അയ്യോ ട്രംപേ അണ്ണ എന്നൊന്നും പറഞ്ഞ് നമ്മൾ ആരുടെയും പുറകെ പോയി, നമ്മുടെ പുറകെ ആളുകൾ വന്നിട്ടില്ല. അതാണ് നരേന്ദ്രമോദി. നമ്മുടെ നിലപാടുകളിൽ ഉറച്ച് നിന്നുകൊണ്ട്, നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട്, നമ്മൾ നമ്മളായി നിന്നുകൊണ്ട് ഭാരതത്തിന്റെ സ്വത്വം, ഐഡന്റിറ്റി വ്യക്തമാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ടുകൂടിയാണ് ഈ പിറന്നാൾ ആശംസയ്ക്ക് ഇത്രയധികം പ്രാധാന്യം ഏറുന്നത് എന്ന് മാധ്യമങ്ങളും രാഷ്ട്രീയ നയതന്ത്ര നിരീക്ഷകരും വിലയിരുത്തുന്നു. പ്രധാനമന്ത്രിയെ സുഹൃത്ത് എന്ന് വിളിച്ച് ട്രംപ് അദ്ദേഹത്തെ പ്രശംസിക്കുകയും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുകയും ചെയ്തു. വ്യാപാരവും താരിഫുകളും സംബന്ധിച്ച സമീപകാല സംഘർഷങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പാട്ട ചുവടുവയ്പായിട്ടാണ് ഈ ഒരു ആശംസകളെ ആശംസയെ കാണുന്നത്. തീർച്ചയായിട്ടും ആ, ഇത് വളരെയധികം നയതന്ത്ര പ്രാധാന്യം അർഹിക്കുന്നു. കഴിഞ്ഞ ജൂണിൽ ജി ഏഴ് ഉച്ചകോടിക്കിടെ ട്രംപും പ്രധാനമന്ത്രി മോദിയും നടത്തിയ അവസാന സംഭാഷണത്തിന് ശേഷമുള്ള ആദ്യ ഫോൺ കോൾ കൂടിയായിരുന്നു ഈ ആശംസാ ഫോൺ കോൾ. അതിനുശേഷം ഇരു രാജ്യങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ച് ട്രംപ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങലുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഉൾപ്പെടെ ഇന്ത്യക്ക് അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ബന്ധം വഷളായി. പക്ഷേ നമ്മൾ നമ്മളുടെ നിലപാടുകളിൽ ഉറച്ച് നിന്നതേ ഉള്ളൂ.
ഈ ബന്ധങ്ങൾ എന്നും ഏത് രാജ്യവുമായിട്ടുള്ള ബന്ധമായാലും അത് സ്ഥിരമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമല്ല, എല്ലാത്തിനെയും പരിഹരിക്കണം, എല്ലാത്തിനെയും പരിഹരിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ള ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഒരു സ്ഥിതി സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് പിറന്നാൾ എന്നത് ഒരു കാരണമായി എന്ന് മാത്രം. തീർച്ചയായിട്ടും ഇന്ത്യ തങ്ങളുടെ സുഹൃത്താണ്. പലപ്പോഴും ട്രംപ് എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണെന്ന് മോഡി അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നു. മോദി ഇതുവരെ ട്രംപിനെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ ട്രംപിനെ വിമർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വ്യക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയി എന്നുള്ളതല്ലാതെ അമേരിക്കയോ അമേരിക്കൻ സിസ്റ്റത്തെയോ ഒന്നും നമ്മൾ തള്ളി പറഞ്ഞിട്ടില്ല. അമേരിക്കൻ മാധ്യമങ്ങളും അമേരിക്കൻ ജനതയും പോലും ട്രംപിനെ വിമർശിച്ചപ്പോഴും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കിയത്. എന്തായാലും ഈ പിറന്നാൾ ആശംസകളിലൂടെ ഒരു പുതിയ പ്രശ്നപരിഹാരത്തിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കാരുമായും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളാരുമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ല. എല്ലാവരുമായും സൗഹൃദം, സ്നേഹം, പരസ്പര സഹകരണം ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഭാരതം. തീർച്ചയായിട്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി മുന്നിട്ട് നിന്ന് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കുന്നു. ലോകരാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധമാണ്. ലോക നേതാക്കളൊക്കെ തന്നെ, നിരവധി ലോക നേതാക്കൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. പിറന്നാൾ ആശംസകൾ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദിജി. അങ്ങ് തീർച്ചയായിട്ടും ഭാരതത്തിന്റെ ഭാഗ്യമാണ്, ഭാരതത്തിന്റെ ശക്തിയാണ്, ഭാരതത്തിന്റെ ഊർജമാണ്, ഭാരത ജനതയുടെ അഭിമാനമാണ്. ട്രംപ് ഒന്ന് വിരൽ ഞൊടിച്ചാൽ പേടിച്ച് അവിടെ ചെന്ന് കാലുപിടിക്കുന്ന ലോക നേതാക്കൾ എന്ന് പറയുന്ന കുറെ ആളുകൾ ഉണ്ട്, പലയിടത്തുമുണ്ട്. അസീം മുനീറൊക്കെ എത്ര പ്രാവശ്യം പോയി കാലുപിടിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഒന്നിനും പോയില്ല, കാലുപിടിക്കാൻ പോയില്ല, ഒന്നിനും പോയില്ല. അയ്യോ താരിഫ് കുറയ്ക്കണമെന്നും പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോളൂ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം. ഭാരതത്തിന് അതിന് പ്രാപ്തിയുണ്ട്, കഴിവുണ്ട് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ എന്നും ഒരു മല പോലെ ഉറച്ചു നിൽക്കുകയാണ്. ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ മോദിജി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.